എന്തെല്ലാം പ്രശ്നങ്ങൾ നമുക്ക് നേരെ കടന്നു വന്നു. ശരീരത്തോട് പോരാടിയില്ലേ? മനസ്സുകളോട് പോരാടിയില്ലേ? കുഞ്ഞുങ്ങളോട് പോരാടിയില്ലേ? നമ്മുടെ ആയുസ്സിനോട് പോരാടിയില്ലേ? ആമേ, ദണ്ഡനങ്ങളും ക്ഷീണങ്ങളും ജീവിതത്തിൽ കടത്തിവിട്ട് ഓരോ ദിവസവും എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് അറിയാൻ കഴിയാതെ സ്വന്തം വീടിനകത്ത് ഞെരുക്കവും വേദനയും അനുഭവിച്ചില്ലേ? തൊടുന്നൊക്കെ പരാജയമെന്ന് തോന്നിയ അവസ്ഥകൾ വന്നിട്ടില്ലേ? പല നഷ്ടങ്ങളും ജീവിതത്തിൽ കയറി വന്നില്ലേ? വെള്ളപ്പൊക്കം പോലെ ആമേ തലയ്ക്ക് മീതെ തിരമാല പോലെ ആഞ്ഞടിച്ച സാഹചര്യം വന്നില്ലേ? പക്ഷെ അതിനകത്ത് മുങ്ങിപ്പോകാൻ, വീട് തകർന്നു പോകാൻ അനുവദിക്കാതെ നീ പാർക്കുന്ന ദേശത്ത് മന്ത്രവാദ ശക്തികളും ശകുനവാദ ശക്തികളും നിനക്ക് നേരെ നേർച്ചകളും കാഴ്ചകളും പൊങ്ങി വന്നിട്ടോ നിന്നെ ഇന്നും അവിടെ നിർത്തിയിരിക്കുന്നത് നിന്റെ അടിസ്ഥാനം നല്ലതായതുകൊണ്ട്, നീ ഇട്ടിരിക്കുന്ന അടിസ്ഥാനം വലുതായതുകൊണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം വിശുദ്ധ സഭായോഗത്തിൽ ആരാധനയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടോട് പറയാ, നിന്റെ അടിസ്ഥാനത്തിൻ്റെ മേൽ ദൈവം ചിലത് ചെയ്യാൻ പോകുകയാ, ചില നന്മകൾ ചെയ്യാൻ പോകുകയാ, ചില ഉയർച്ചകൾ ദൈവം നിനക്ക് നൽകാൻ പോകുകയാ. നീ വീഴാൻ ദൈവം അനുവദിക്കില്ല, നീ മുടിഞ്ഞു പോകാൻ ദൈവം അനുവദിക്കില്ല. വെള്ളം എത്ര പൊങ്ങി വന്നാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തകരുകയില്ല, നിങ്ങൾ ക്ഷീണിച്ചു പോകില്ല. കാരണം കർത്താവ് നിന്റെ കൂടെയുണ്ടെന്ന് ഇന്ന് പകൽ വിശ്വസിക്ക്.